പത്താം ക്ലാസ് സംബന്ധിച്ചിടത്തോളം ലാബ് മാത്രം ജയിച്ചിട്ട് കാര്യമില്ല, തിയറി മാത്രം ജയിച്ചിട്ട് കാര്യമില്ല. ഈ അഞ്ചെണ്ണത്തിൽ തന്നെ നിങ്ങൾക്ക് ഒന്നും കൂടെ നിങ്ങൾക്ക് എസ് വൈ സി അങ്ങനെ വന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നാല് പി ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈനൽ PASS കിട്ടില്ല. കാരണം നമ്മുടെ റിസൾട്ട് എന്തെങ്കിലും കാരണവശാൽ തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കോപ്പി അടിക്കുക അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇത് വരിക. എസ് വൈ സി പി എന്ന് കൊടുക്കും. ഇനി എസ് വൈ സി ആണെങ്കിൽ നമ്മൾ
നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, Bas Study Centre നിങ്ങളുടെ ഒപ്പമുണ്ട്. B A, B com, B B A, B S W പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ Bas Study Centre കൂടെയുണ്ട്.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ എസ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നതിന് ശേഷം ഒരുപാട് കുട്ടികൾ നമ്മോട് ചോദിക്കുന്നതാണ്, സാറേ എന്താണ് പി, എന്താണ് എസ് വൈ സി, എന്താണ് എസ് വൈ സി ടി, എന്താണ് എസ് വൈ സി പി അല്ലെങ്കിൽ XXXX എന്നൊക്കെ, ഇതൊക്കെ എന്തൊക്കെ സംഭവം ഞങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഞങ്ങളുടെ റിസൾട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണുന്നു പറഞ്ഞാൽ ഒരുപാട് കുട്ടികൾ നമുക്ക് വാട്സപ്പിലും അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ വീഡിയോ താഴെ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മുടെ റിസൾട്ടിൽ വന്നിട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കുറച്ച് എന്തൊക്കെയാണ് നമുക്ക് അറിയാത്ത കുറച്ച് ടേംസും കുറച്ച് അബ്രിവേഷൻസ് ഒക്കെ കിടപ്പുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ വീഡിയോ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എൻ എസ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ +2 പരീക്ഷ എഴുതി ജയിച്ച കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഡിഗ്രിയുടെ അഡ്മിഷൻ രജിസ്ട്രേഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. ജാൻ ഇൻടേക്കിലോട്ടുള്ള അവസാനഘട്ട അഡ്മിഷൻ ഒക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഡിഗ്രി പഠിക്കണം ആഗ്രഹ കുട്ടികൾ ഇതാ +2 പാസ്സായവർക്ക് താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് ഇപ്പോൾ തന്നെ നമ്മുടെ ബാസിന്റെ ഡിഗ്രിയിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. സോ ബാസിലെ ഡിഗ്രിയിലോട്ട് നമ്മൾ വരുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നു +2 പത്താം ക്ലാസ് ഒക്കെ നമ്മൾ എങ്ങനെയാണോ പഠിച്ചിട്ടുള്ളത് അതേ ഒരു പാറ്റേൺ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നമുക്ക് ഡിഗ്രിയുടെ ക്ലാസ്സുകളും വരുന്നത്. സാധാരണ നിങ്ങൾക്ക് അറിയുന്ന ഡിഗ്രിക്ക് ഡിസ്റ്റൻസ് ആയിട്ടൊന്നും പൊതുവെ എക്സാം ഓറിയന്റഡ് ക്ലാസ്സുകളല്ലാതെ ഒരു ഡീറ്റെയിൽ ക്ലാസ്സുകളും ലൈവ് ക്ലാസ് റെക്കോർഡ് ക്ലാസ്സുകളൊന്നും എവിടെയും പ്രൊവൈഡ് ചെയ്യുന്നില്ല. സോ നമ്മുടെ ബാസിലോട്ട് വരുമ്പോൾ നമ്മൾ +2 എങ്ങനെയാണോ കൊടുത്തിട്ടുള്ളത് അതേ പാറ്റേൺ ഒക്കെ തന്നെയാണ് നമ്മുടെ ഡിഗ്രിയിലോട്ടും വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് എക്സാം ഓറിയന്റഡ് കണ്ടന്റുകളൊക്കെ പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും ഡിഗ്രിയുടെ എല്ലാ പേപ്പേഴ്സും സിമ്പിൾ ആയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. നമുക്ക് ഇഗ്നോ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി രണ്ട് യൂണിവേഴ്സിറ്റികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് വാല്യബിൾ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി. ഈ രണ്ട് യൂണിവേഴ്സിറ്റികളല്ലാതെ നമുക്ക് ഏത് പ്രൈവറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വാല്യൂ ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയിലും പോയിട്ട് കാര്യമില്ല. നമ്മൾ എടുക്കുന്ന സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവണം. വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ഈ രണ്ട് certificate government central board and state board certificate ആയതുകൊണ്ട് നമുക്ക് എല്ലാവിധ അംഗീകാരങ്ങളും ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഡിഗ്രി പഠിക്കണം, അതൊരു വാല്യബിൾ ആയിട്ടുള്ള ഡിഗ്രി ആയിരുന്നു. ഇപ്പോൾ NIOS പോലെ തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടണമെന്ന് ആഗ്രഹം കുട്ടികൾക്ക് നമ്മുടെ ബാസിന്റെ ഡിഗ്രിയിലോട്ട് വരാം. താഴെ നമ്പറോട്ട് വിളിച്ച് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്തോളൂ. നമ്മളത് വീഡിയോയിൽ പോവുകയാണെങ്കിൽ ഇവിടെ എൻ I ഒസിന്റെ റിസൾട്ട് വന്നപ്പോൾ ഇവിടെ നോക്കാം, നമുക്കിങ്ങനെ P S Y C, S Y C T, S Y C P ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്റ്റാറ്റസ് കാണാൻ പറ്റി. ഇതൊക്കെ എന്താന്നുള്ളതാണ്. പി എന്താന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ പറയാം. പി എന്ന് പറഞ്ഞാൽ നിങ്ങൾ പാസ്സായി വിജയിച്ചു എന്നാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് അഞ്ച് വിഷയങ്ങൾ English, Malayalam, sociology, politics, history, ഇങ്ങനെ അഞ്ച് വിഷയങ്ങൾ അല്ലെങ്കിൽ ആറ് വിഷയങ്ങൾ, എക്കണോമിക്സ്, ലാറ്റിൻ, അല്ലെങ്കിൽ എത്ര വിഷയങ്ങളായിക്കോട്ടെ, ഈ വിഷയങ്ങൾക്കൊക്കെ നേരെ പി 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 എന്നാണ് ഉള്ളത് എങ്കിൽ ആ സബ്ജക്റ്റ് ഇൻഡിവിജ്വലി നിങ്ങൾ ജയിച്ചു. ഓരോ സബ്ജക്റ്റ് ഇൻഡിവിജ്വലി ജയിച്ചു. ഇവിടെ നമുക്കറിയാം അഞ്ച് വിഷയങ്ങളാണ് മിനിമം നമുക്ക് PASS വേണ്ടത്. ഇവിടെ നമുക്ക് one two three four five ഈ അഞ്ച് വിഷയങ്ങൾ, ആറ് ഏഴ്, ഈ അഞ്ച് വിഷയങ്ങൾ തന്നെ അഞ്ച് P, one two three four five, ഈ അഞ്ച് പി വന്നാൽ തന്നെ ഫൈനൽ റിസൾട്ട് നിങ്ങളുടെ റിസൾട്ടിന് താഴെ PASS എന്ന് കാണാൻ പറ്റും. PASS എന്ന് പറഞ്ഞാൽ you are eligible for higher studies എന്നാണ്. സോ അതാണ് ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. നിങ്ങളുടെ റിസൾട്ട് താഴെ നിങ്ങൾക്ക് PASS എന്ന് കാണാൻ പറ്റും. ഇനി ഈ അഞ്ച് പിന്റെ പകരം ശരി, അഞ്ച് പി കിട്ടി, ഈ ആറാമത്തെ നമുക്ക് കിട്ടിയില്ല, നമുക്ക് എസ് വൈ സി വന്നു, ഏഴാമത്തെ നമുക്ക് എസ് വൈ സി ടി അങ്ങനെ വന്നു എന്നുണ്ടെങ്കിൽ പേടിക്കണ്ട, ആദ്യത്തെ അഞ്ചെണ്ണം കിട്ടിയിരിക്കണമെങ്കിലും നിങ്ങൾക്ക് എന്ത് കിട്ടും? PASS എന്ന് കിട്ടും. ഇനി ഈ അഞ്ചെണ്ണത്തിൽ തന്നെ നിങ്ങൾക്ക് ഒന്നും കൂടെ നിങ്ങൾക്ക് എസ് വൈ സി അങ്ങനെ വന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നാല് പി ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈനൽ PASS കിട്ടില്ല. കാരണം അഞ്ച് വിഷയങ്ങൾ പാസ്സായാൽ മാത്രമേ നമ്മൾ എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് ഉള്ളൂ, നമ്മൾ പാസ്സായി എന്നും മൊത്തത്തിൽ പാസ്സായി എന്ന് പറയാൻ പറ്റുള്ളൂ. നാലോ മൂന്നോ രണ്ടോ ഒന്നോ പി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ റിസൾട്ട് ഇതാ ഇങ്ങനെയാണ് വരിക. ഓക്കെ, PASS ആയിട്ടില്ല, ഫെയിലാണ്. അതിൻ്റെ അർത്ഥം നമ്മൾ വീണ്ടും അത് ക്ലിയർ ചെയ്ത് ആ തോറ്റ വിഷയങ്ങളൊക്കെ ക്ലിയർ ചെയ്തെടുക്കണം എന്നുള്ളതാണ്. ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു എക്സസ് അതേപോലെ തന്നെ PASS ക്രൈറ്റീരിയ കിട്ടുന്നത്. ഇനി അതല്ലാതെ നമുക്കിങ്ങനെ കാണാൻ പറ്റും എസ് വൈ സി പത്താം ക്ലാസ്സിന്റെ റിസൾട്ടോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ലാബില്ലാത്ത വിഷയങ്ങൾക്കൊക്കെ എസ് വൈ സി എന്നാണ്, സ്റ്റുഡൻറ്റ് യെറ്റ് കോമ്പിറ്റന്റ് എന്നുള്ളതാവും. S Y C, S Y C T, S Y C P എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ തോറ്റു എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അങ്ങനെ വരുമ്പോൾ ആ സബ്ജക്റ്റിൻ്റെ അടുത്ത് എക്സ് വൈ സി എന്നുണ്ടെങ്കിൽ അത് ലാബില്ലാത്തപ്പോൾ ഇംഗ്ലീഷ്, മലയാളം, സോഷ്യോളജി, പൊളിറ്റിക്സ് ഒക്കെ സബ്ജക്റ്റിന് ലാബില്ലാത്തതുകൊണ്ട് തോറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ എസ് വൈ സി എന്നായിരിക്കും അവർ കാണിച്ചിട്ടുണ്ടാവുക. ഇനി ലാബുള്ള വിഷയങ്ങളായിട്ടുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ പോലെ സബ്ജക്റ്റുകളാണെങ്കിൽ തിയറിയിലാണോ നിങ്ങൾ തോറ്റതെങ്കിൽ അവർ S Y C T, S Y C T എന്ന് കൊടുക്കും. ഇനി അതല്ല പ്രാക്ടിക്കലിലാണ് നിങ്ങൾ തോറ്റതെങ്കിൽ എസ് വൈ സി പി എന്ന് കൊടുക്കും. Student yet competent in practical subject അല്ലെങ്കിൽ student yet competent in theory, അങ്ങനെ S Y C T, S Y C P എന്ന് കൊടുക്കും. +2നെ സംബന്ധിച്ചിടത്തോളം തിയറിയിൽ സെപ്പറേറ്റ് ആയിട്ട് ജയിക്കണം, പ്രാക്ടിക്കലിൽ സെപ്പറേറ്റ് ജയിക്കണം. അപ്പോൾ എസ് വൈ സി ടി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ തിയറി നിങ്ങൾ തോറ്റു, അപ്പോൾ പ്രാക്ടിക്കൽ ഇനി എഴുതേണ്ട ആവശ്യമില്ല, തിയറി മാത്രം എഴുതിയെടുക്കുക അടുത്ത് വരുന്ന സപ്ലിമെന്ററിയിൽ. ഓക്കെ, അതല്ല എസ് വൈ സി പി ആണെങ്കിൽ പ്രാക്ടിക്കൽ നിങ്ങൾ തോറ്റു, തിയറി ജയിച്ചു, അപ്പോൾ തിയറി ഇനി എഴുതേണ്ട ആവശ്യമില്ല, പ്രാക്ടിക്കൽ മാത്രം പോയി അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് വീണ്ടും ആ പരീക്ഷ എഴുതി പാസ്സാകാൻ പറ്റും. ഇനി എസ് വൈ സി ആണെങ്കിൽ നമ്മൾ ആ ലാബില്ലാത്ത വിഷയങ്ങൾക്കാണ് എസ് വൈ സി എന്ന് വരിക. പത്താം ക്ലാസ്സിലാണെങ്കിലും ലാബുള്ള സബ്ജക്റ്റുകൾക്ക് എസ് വൈ സി എന്ന് വരിക. പത്താം ക്ലാസ്സിൽ എസ് വൈ സി എന്നുള്ള ഒറ്റ, കാരണം പത്താം ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം ലാബ് മാത്രം ജയിച്ചിട്ട് കാര്യമില്ല, തിയറി മാത്രം ജയിച്ചിട്ട് കാര്യമില്ല, രണ്ടും കൂടെ ഒരുമിച്ചാണ് മാർക്ക് വരുന്നത്. സോ മൊത്തം മാർക്കാണ് നമുക്ക് അങ്ങനെ എസ് വൈ സി വരിക. എന്നാൽ +2ൽ അങ്ങനെയല്ല, തിയറി വേറെ പ്രാക്ടിക്കൽ രണ്ടും രണ്ടായിട്ട് നമ്മൾ പാസ്സാവേണ്ടതായിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് S Y C T, S Y C P എന്നുള്ളത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സ്റ്റാറ്റസ് വരിക. അപ്പോൾ അവിടെ നമുക്ക് എസ് വൈ സി ടി ആണ് തിയറി തോറ്റു, എസ് വൈ സി പി ആണ് പ്രാക്ടിക്കൽ തോറ്റു, ഇങ്ങനെയാണ് നമുക്ക് +2 റിസൾട്ട് വരിക. ഓക്കെ, എസ് വൈ സി എന്നുള്ളത് +2ൽ ലാബില്ലാത്ത വിഷയങ്ങൾക്കോ അല്ലാതെ പത്താം ക്ലാസ്സിന്റെ റിസൾട്ടും നമുക്ക് എസ് വൈ സിയിലാണ് വരിക. ഇങ്ങനെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടാവും. ഇതല്ലാതെ നമുക്കറിയാം AB എന്ന് കണ്ടിട്ടുണ്ടാവും. AB എന്ന് പറഞ്ഞാൽ നിങ്ങൾ പരീക്ഷ എഴുതാതിരുന്നത് അത് ആബ്സെന്റ് എന്നാണ് മാർക്ക് ചെയ്യുന്നത്, ആബ്സെന്റ് ആണ് കാണിക്കുന്നത്. അതേപോലെ നിങ്ങൾ അസൈൻമെന്റ് എന്ന് വെച്ചില്ലെങ്കിൽ അവിടെ AB ആയിരിക്കും കാണുന്നുണ്ടാവുക, ലാബ് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ അത് AB ആയിരിക്കും. സോ AB നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നമുക്ക് മൊത്തത്തിൽ നമ്മൾ റിസൾട്ട് PASS ആണെന്നുണ്ടെങ്കിൽ നമ്മളത് ബാധിക്കുന്നില്ല. സോ എന്നാലും ജസ്റ്റ് പറഞ്ഞു എന്നുള്ളതാണ്. അതേപോലെ R L R W എന്നുള്ള റിസൾട്ട് ലേറ്റർ റിസൾട്ട് വിത്തേൾഡ് എന്നുള്ള ഒരു സ്റ്റാറ്റസും ചിലപ്പോൾ കാണാൻ പറ്റും. സോ ഈ ഒരു കാര്യം കൂടി ഞാൻ പറയുന്നത് നമ്മുടെ റിസൾട്ട് എന്തെങ്കിലും കാരണവശാൽ തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കോപ്പി അടിക്കുക അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇത് വരിക. അതായത് A D A D L ആണ് നമ്മുടെ അഡീഷണൽ സബ്ജക്റ്റിന്റെ കാര്യമാണ്. അപ്പോൾ അതും നമുക്ക് വളരെ റയറായിട്ടാണ് വരുന്നത്. ഇങ്ങനെയൊക്കെ കേസുകൾ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കേസുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ആ വീഡിയോ താഴെ കമന്റ് ചെയ്യുക. സോ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് എന്ത് കൺഫ്യൂഷൻ ഈ വീഡിയോ താഴെ കമന്റ് ചെയ്യണം, ഞാൻ തീർച്ചയായിട്ടും അതൊന്നും കൂടി നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്യാൻ. മാത്രമല്ല നമ്മുടെ ബാസ് ടോക്സിന്റെ അടുത്ത എപ്പിസോഡിലായിട്ട് നമ്മൾ ഈ തോറ്റ കുട്ടികൾക്ക് കുറച്ചുകൂടി ഓപ്ഷണലായിട്ട് ഈ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. സോ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ വീഡിയോ താഴെ കമന്റ് ചെയ്ത് ചോദിക്കണം. കാരണം നിങ്ങൾ ചോദിക്കുന്ന കമന്റുകളാണ് നമ്മുടെ അടുത്ത നമ്മുടെ ബാസ് ടോക്സിന്റെ ഓരോ എപ്പിസോഡുകളും നമ്മൾ ചർച്ച ചെയ്യുന്നത്. സോ അതേപോലെ തന്നെ നമുക്കിനി വരുന്ന എല്ലാ എപ്പിസോഡുകളും നിങ്ങൾക്ക് സംശയങ്ങളുള്ള കുട്ടികളുടെ സംശയങ്ങളാണ് നമ്മൾ ഇതിൽ ക്ലിയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മക്കളെ ധൈര്യമായിട്ട് കമന്റ് ചെയ്തോ, റിപ്ലൈ ചെയ്യും. ഓക്കെ, ഇനി ഈ ഒരു I M P R എന്നുള്ള റിസൾട്ട് ഒരു സി ഒരുപാട് പേര് ഇങ്ങനെ പറഞ്ഞു, I M P R എന്നുള്ളൊരു സംഭവം വന്നു, ഞാൻ എല്ലാം പാസ്സായി, എല്ലാം പാസ്സായിരുന്നു, പക്ഷേ എനിക്ക് I M P R വന്നാൽ അത് ഇമ്പ്രൂവ്മെൻ്റ് ആണ്. അതായത് നിങ്ങൾ ഓൾറെഡി നിങ്ങൾ ഒരു വട്ടം പരീക്ഷ എഴുതിയിട്ട് പിന്നെ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്ത് കൊടുക്കണം. I M P R എന്നാൽ നമ്മൾ എക്സ്ട്രാ ഇമ്പ്രൂവ് ചെയ്ത് കൊടുക്കുമ്പോഴൊക്കെയാണ് അങ്ങനെ റിസൾട്ട് വരിക. സോ ഈ കാര്യങ്ങളൊക്കെ ആണ് നമുക്ക് ഈ റിസൾട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാത്ത, നിങ്ങൾക്ക് ക്ലിയർ ആവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പോൾ റിസൾട്ട് വന്ന കുട്ടികൾ, PASS എന്നുള്ള കുട്ടികൾ, സി നിങ്ങൾ പാസ്സായോ അതിൽ തോറ്റോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഉറപ്പിക്കാൻ പറ്റും. അതേപോലെ തോറ്റത് എന്തുകൊണ്ടാണ്, എവിടേക്കാണ്, എങ്ങനെയൊക്കെയാണ് തോറ്റെന്നൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും. സോ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് നിങ്ങൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാം. അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്ത് ഈ ഒരു റിസൾട്ട് നമ്മളെ S Y C, S Y C T, S Y C P നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നതാണ്. എന്താണ് ഏതാണെന്നുള്ളതിനെ കുറിച്ചാണ് അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. മറക്കണ്ട, +2 വിജയിച്ച കുട്ടികളാണെങ്കിൽ നമ്മുടെ ബാസിൽ തന്നെ ഡിഗ്രിയുടെ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് വേഗം തന്നെ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. നമുക്ക് ഈ ഒരു ഇൻടേക്ക് തന്നെ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് അഡ്മിഷൻ എടുത്ത് രജിസ്റ്റർ ചെയ്ത് പോകാൻ പറ്റും. നമുക്കറിയാം ഇനി നോർമലി നമുക്ക് ഡിഗ്രി വരാൻ പോകുന്ന അടുത്ത ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് സമയങ്ങളിലാണ്. അപ്പോഴത്തേക്ക് നമുക്കൊരു ആറ് മാസം സമയം നഷ്ടപ്പെട്ടു പോവാണ്. സോ ഇപ്പോൾ തന്നെ നമുക്ക് ജാൻ ഇൻടേക്കിൽ ഇഗ്നോക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. ഇനിയിപ്പോൾ ജയിച്ചവരല്ല തോറ്റവരാണെങ്കിലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. സോ ഇതേപോലെയൊക്കെ S Y C, S Y C ഒക്കെ വന്ന് തോറ്റു പോയിട്ട് ടെൻഷൻ അടിക്കേണ്ട. ആ തോറ്റ വിഷയങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ക്ലിയർ ചെയ്യാനുള്ള അവസരം ഓൺ ഡിമാൻഡ് മുഖേനയോ അല്ലെങ്കിൽ നമ്മുടെ സപ്ലിമെന്ററി എക്സാം മുഖേനയൊക്കെ ഉണ്ട്. സോ അതിൻ്റെയൊക്കെ ടൈം ഇപ്പോൾ ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നമ്മുടെ ബാസിൻ്റെ താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് അതിലോട്ട് ഒരു സൊല്യൂഷൻ നമ്മൾ ഇവിടുന്ന് പറഞ്ഞു തരും. സോ നിങ്ങൾക്ക് ഫോളോ ചെയ്താൽ മതി. എല്ലാവർക്കും ജയിക്കണം, എല്ലാവരും പാസ്സാക്കണം, എല്ലാവരും ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി ഇരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.